എൻജിഒ യൂണിയൻ കലാജാഥയുടെ ജില്ലാതല പര്യടനം പൂർത്തിയാക്കി. നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന മുദ്രാവാക്യമുയർത്തി കനൽ കലാവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ജാഥ സംഘടിപ്പിച്ചത്. കുമളിയിൽ നിന്നും ആരംഭിച്ച ജാഥ തൊടുപുഴയിലാണ് സമാപിച്ചത്.
എൻ ജി ഒ യൂണിയൻ കനൽ കലാവേദിയുടെ കലാജാഥയുടെ ജില്ലാതല പര്യടനം തൊടുപുഴയിൽ പൂർത്തിയായി. നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന മുദ്രാവാക്യമുയർത്തി ഇരുപത്തിയഞ്ചിന് കുമളിയിലാണ് ജാഥ ആരംഭിച്ചത്. പതിമൂന്ന് കേന്ദ്രങ്ങളിൽ ജാഥ പര്യടനം നടത്തി. തെരുവ് നാടകം, സംഗീതശില്പം, പാട്ടുകൾ ഉൾപ്പെടെയുള്ള പരിപാടികളാണ് അരങ്ങേറിയത്. P C Sini, Neena Bhaskaran, N S Sasikala, P R Rajeev, S Ranjith, Deepu Sebastian, Prasanna Jacob, Kirankumar, Jeevan Jacob, Girish Gopi തുടങ്ങിയ കലാകാരന്മാരാണ് ജാഥയിൽ അണിനിരന്നത്. രാജപ്പൻ ഉടുമ്പന്നൂർ സംവിധാനം ചെയ്ത കലാജാഥയുടെ പര്യടനത്തിന് കനൽ കലാവേദി കൺവീനർ സജിമോൻ ടി മാത്യുവാണ് നേതൃത്വം നൽകിയത്. രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് പകരം മതരാഷ്ട്രം സൃഷ്ടിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾക്കെതിരെ ജനങ്ങളെ ജാഗരൂകരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജാഥ സംഘടിപ്പിച്ചത്.
സർവോപരി ഞങ്ങളെ കേൾക്കുന്ന മങ്ങാട്ടുകവലയിലെ പ്രിയമുള്ള നാട്ടുകാരെ, കേരള എൻ ജി യൂണിയൻ സംസ്ഥാന വ്യാപകമായി ഫെബ്രുവരി മാസം അഞ്ചാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ, ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ സംസ്ഥാന വ്യാപകമായി കലാജാഥകൾ സംഘടിപ്പിക്കുകയാണ്. പതിനഞ്ച് ജില്ലാ കലാജാഥകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതേ സമയം നടത്തപ്പെടുന്നത്. അതിനോടനുബന്ധിച്ച് ഇടുക്കി കേരള എൻ ജി ഒ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കലാ സാംസ്കാരിക വിഭ- വിഭാഗമായ കനൽ കലാവേദി അണിയിച്ചൊരുക്കി കുമളിയിൽ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന കൗൺസിൽ അംഗം സഹ അബ്ദുൾ റസാഖ് ഉദ്ഘാടനം ചെയ്ത് വിവിധ കേന്ദ്രങ്ങളിൽ പ- പിന്നിട്ട് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ജാഥ ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.